പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി ഗോവിന്ദനോട് പറയുന്നുണ്ടായിരുന്നു, അങ്കിള് പുറത്ത് പോകുമ്പോൾ ഞാനിവിടെ നിൽക്കരുത് എന്നല്ലേ അങ്കിള് പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലെങ്കിലും ആരും ഇല്ലാത്തപ്പോൾ ഞാനിവിടെ നിൽക്കില്ല, അത് നന്ദുവിനും ഇഷ്ടമല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ അനി പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അപ്പം തന്നെ വന്നോളാം, ആദർശേട്ടനും വല്യച്ഛനൊക്കെ എന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്കിൾ എന്തായാലും കടയിലേക്ക് പോവല്ലേ, ഞാൻ പോകുമ്പോൾ അങ്കിളിനെ കടയിൽ ഇറക്കാം, അങ്കിളും കൂടെ വാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, മോനെ ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം, ഒരു മിനിറ്റ് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നെ നന്ദു ആണെങ്കിലും അനിയനോട് പറയുന്നുണ്ടായിരുന്നു, അനി പരമാവധി ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നത് ഒഴിവാക്കണം എന്ന് പറയാണ് കേട്ടോ. എൻ്റെ പേര് നിങ്ങളുടെ ജീവിതത്തിൽ വലിച്ചഴക്കരുത് ഞാൻ അനിയനോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞ പോലെ എന്ന് പറയും. അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവൾ ഒന്ന് പറഞ്ഞാലും ഞാൻ കാര്യമാക്കാനൊന്നും പോണില്ല, എൻ്റെ ഏട്ടത്തി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തീനെ കാണാൻ ഞാൻ ഇടയ്ക്ക് ഇവിടെ വരും, അതുകൊണ്ട് തന്നെ ഇങ്ങനെ അതാർക്കും തടയാനൊന്നും പറ്റില്ല എന്ന് അനി പറയുകയാണ്. ഇപ്പം എല്ലാവർക്കും നല്ല വിഷമമുണ്ട് നന്ദു അവിടേക്ക് വരാത്തതിൽ എന്ന് പറയുകയാണ്. കാര്യങ്ങളൊക്കെ ആദ്യം അറിഞ്ഞത് ഏട്ടത്തി നന്ദുവിൻ്റെ അമ്മയൊക്കെ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഏട്ടനോട് ഈ കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ പറയണമായിരുന്നു, എന്നാൽ പിന്നെ എനിക്ക് ആരുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, ഇങ്ങോട്ട് വരാനും പോകാനൊന്നും ഏത് സമയത്ത് വരെ പോവുകയൊക്കെ ചെയ്യായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിനും ആകെ വിഷമാവുന്നുണ്ട്. പിന്നെ നന്ദു പറയുന്നുണ്ടായിരുന്നു, പാല് കാച്ചാൻ അമ്മ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ചായ ഇട്ട് തരായിരുന്നു എന്ന് പറയുമ്പോൾ അനി വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. ഈ കാര്യങ്ങളൊന്നും പിന്നെ അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്ന് നന്ദു പറയുമ്പോൾ അങ്കിളിനോട് പറയണമെന്ന് അനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട എന്നാണ് കേട്ടോ നന്ദു പറയുകയും ചെയ്യുന്നത്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും അവിടെ പ്രാർത്ഥനയിലൊക്കെയാണ് കേട്ടോ. ദേവയാനിയുടെ സർജറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഈ സമയത്ത് ദേവയാനിയുടെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ അസുഖമൊക്കെ മാറി വീട്ടിലേക്ക് വന്നാലും അങ്ങനെ നയനേനെ ഇങ്ങനെ എല്ലാവരും ഈ വീട്ടിലിങ്ങനെ പഴിക്കുന്നവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവരും ഒക്കെ തന്നെയുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറണം, ദേവയാനിയുടെ ചോര തെളിപ്പിക്കാൻ നിൽക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദൈവങ്ങൾക്കിടയിലും ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നല്ല മനസ്സുള്ളവരുടെ കൂടെ എന്നും ദൈവം കൂടെ കാണും എന്ന് പറയാണ് കേട്ടോ. പിന്നീടാണ് നയനയുടെ കാര്യം പറയുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ അമ്മായിയമ്മയും തം മരുമകളും തമ്മിലുള്ള അകലം കൂട്ടാനല്ല നിങ്ങളൊക്കെ ശ്രമിക്കേണ്ടത്, അത് കുറയ്ക്കാനാണ്, എന്നാലേ വീട്ടിനുള്ളിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ നയന വീട് വിട്ട് പോകുന്നതല്ലേ നല്ലത് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ഈ ചിന്ത കാരണം തന്നെയാണ് നിൻ്റെ ജീവിതം നന്നാവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, നവ്യ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ കേട്ടപ്പോൾ ഒരുത്തിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നവ്യ പറയും, എനിക്ക് സന്തോഷമല്ല സഹതാപമാണ് നിങ്ങളോടൊക്കെ, ഇങ്ങനെ അനന്തപുരിയിലെ അനന്തമൂർത്തി സാറിൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഒരുപാട് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ട്, പക്ഷേ അതിങ്ങനെ അടുത്തുള്ളവർക്കാണ് മനസ്സിലാവാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് നയനി അവിടെ നയനല്ല നവ്യ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ജാനകിയും പോകുന്നുണ്ട്. ഈ സമയത്ത് ജലജ അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, സർജറി നടക്കുകയാണ്, എന്നെ എൻ്റെ മക്കളെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചതാണ്, അപ്പം അതിനുള്ള ശിക്ഷ കിട്ടണേ എന്നൊക്കെയാണ് കേട്ടോ ജലജ അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നത്.
ഇടയ്ക്ക് അതുപോലെ തന്നെ ദേവയാനിനെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കനകയും ആദർശും കൂടെ സംസാരിക്കുകയാണ്. കനക അങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, മോനെ അവിടേക്ക് പോയിക്കോ എന്ന് പറയാണ് കേട്ടോ ആദർശിനോട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നയനേനെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കോളാം, അവിടെ നിന്നാലും ഇങ്ങനെ ഒരു മനസ്സമാധാനം കിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയനേനെ വാർഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ കനകയ്ക്കാണെങ്കിലും നയനേനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. നയന മോളെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഗോവിന്ദനും അവിടേക്ക് വരുന്നത്, അവർ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കനകയാണ് ആദ്യം കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ കനകയ്ക്ക് വല്ലാതെ ഇങ്ങ് ആവുന്നുണ്ട്. അപ്പോഴേക്കും പറയും, അതാ ഗോവിന്ദേട്ടൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആദർശം അങ്ങോട്ട് നോക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആദർശ് ഇങ്ങനെ കൂടെ ഉണ്ടായിരുന്ന നേഴ്സുമാരോട് പറയുന്നുണ്ടായിരുന്നു, നയനയുടെ അച്ഛനെ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ അമ്മയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നയനയുടെ മുഖം അങ്ങ് മറക്കുകയാണ്. ആ ഷീറ്റ് കൊണ്ട് മുഖം മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഗോവിന്ദൻ വന്നിട്ട് കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അവരവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു അതാരാന്ന് ചോദിക്കും കേട്ടോ. അത് കനകയാണെങ്കിലും അപ്പോൾ പെട്ടെന്ന് തപ്പി തടഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അതങ്ങ് പറയുന്നുണ്ടായിരുന്നു, അത് ആദർശ് മോൻ്റെ അമ്മയാണ്, സർജറി കഴിഞ്ഞ് കൊണ്ടുപോവാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ഗോവിന്ദൻ. കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വാർഡിലേക്ക് മാറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നയനേനെ കൊണ്ടുപോയി കിടത്തുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിനോടാണെങ്കിലും നയന പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടെയുള്ള കാര്യം അച്ഛനോട് പറയണ്ട എന്ന് പറയും കേട്ടോ. പിന്നെ ആദർശാണെങ്കിലും ഇതിനൊക്കെ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നയന പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആദർശ് പറയും, ഇങ്ങനെ നയനയോട് ആദ്യം തൊട്ടേ വെറുപ്പും കാര്യങ്ങളായിരുന്നല്ലോ ആദർശിന്, അതിലൊക്കെ എനിക്ക് കുറ്റബോധമുണ്ട് എന്ന് ആദർശ് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ പഴങ്കഥയല്ലേ, ഇപ്പം അങ്ങനെയല്ലല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ അമ്മയുടെ കാര്യമൊക്കെ ചോദിക്കുകയാണ്, ദേവയാനിയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ നയനയും പറയുന്നുണ്ടായിരുന്നു ആദർശിനോട്. ഇതിപ്പോൾ എല്ലാം പെട്ടെന്ന് നടന്നില്ലേ, ഇങ്ങനെ തക്ക സമയത്ത് ഇങ്ങനെ കരൾ മാറ്റി വയ്ക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ അമ്മയുടെ കാര്യം ഇങ്ങനെ കുഴഞ്ഞു പോയേനെ, ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ലല്ലോ, കാത്തിരിപ്പിൻ്റെ ആവശ്യം വന്നില്ലല്ലോ, എല്ലാം പെട്ടെന്ന് നടന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പം പിന്നീട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, സർജറിയുടെ സമയത്ത് ബ്ലഡ് എങ്ങാനും ആവശ്യം വന്നോ അമ്മയ്ക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും അതിനുള്ള ഏർപ്പാടൊക്കെ ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും ഇനിയിപ്പോൾ ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിലും ഞാൻ ഈ അമ്മയ്ക്ക് ഈ സഹായം എല്ലാം ചെയ്തേനെ എന്നൊക്കെ നയന ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. കല്യാണിനെ അറിയാലോ, കല്യാണി ഇങ്ങനെ ആർക്ക് വേണ്ടിയിട്ടോ എന്തും ചെയ്യും, അതുപോലെ ഉള്ള മനസ്സ് തന്നെയാണ് എൻ്റേതും എന്നൊക്കെ പറയാണ്. തുടക്കം തൊട്ടേ കിരണേട്ടൻ കല്യാണിനെ നല്ല വിശ്വാസമായിരുന്നു, പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. കുറച്ച് വൈകിയാണെങ്കിലും ഇങ്ങനെ എൻ്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കിയല്ലോ, ഇനിയിപ്പോൾ ആദർശേട്ടൻ എന്നോട് അടുത്തിട്ടില്ലായിരുന്നെങ്കിലും ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ തന്നെ ആദർശിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനി നീ അധികമൊന്നും സംസാരിക്കണ്ട, ഞാനിവിടെ പുറത്ത് കാണുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യാണ്.
പിന്നീട് ഗോവിന്ദനാണെങ്കിൽ ഒരു സംശയം ഉണ്ടായിരുന്നു ദേവയാനീനെ ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നതിൽ. അപ്പോൾ അത് ചോദിക്കുന്നുണ്ടായിരുന്നു കനകേനോട്, ഇങ്ങനെയുള്ള സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കീ ഹോൾ സർജറിയൊക്കെ അല്ലേ നടക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അധികം മുറിവൊന്നും കാണില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെയല്ലല്ലോ, അങ്ങനെയുള്ള സർജറി അല്ലല്ലോ എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും നമുക്കറിയില്ലല്ലോ, ഡോക്ടർമാർക്കല്ലേ അറിയുള്ളൂ എന്ന് കനക അങ്ങനെ പറഞ്ഞങ്ങ് രക്ഷപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നയനമോൾ ഇവിടെ കാണേണ്ടതല്ലേ, മോളെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇങ്ങനെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ജോലി കാണും, അങ്ങോട്ട് പോയതാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അവിടെ വീട്ടു ജോലി ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. എന്നാലും അങ്ങനെ ആ വീട്ടു ജോലി ചെയ്യാൻ അവിടെ വേറെ ആരും ഇല്ലേ, ഈ സമയത്ത് മോൾ ഇവിടെ കാണേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ മോൾ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് പോയതാണ് എന്ന് പറയും. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ഗോവിന്ദേട്ടൻ എന്താ ഈ പറയുന്നത്, നമ്മുടെ മൂത്ത മോളിങ്ങനെ ഗർഭിണിയാണല്ലോ, അതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ കണ്ടറിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അത് മോളുടെ അമ്മായിയമ്മ എന്തായാലും ചെയ്യില്ലേ, അപ്പോൾ നയനമോൾ വേണ്ടേ അതെല്ലാം ചെയ്യാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് നവ്യമോളെ നമ്മുടെ വീട്ടിൽ കൊണ്ട് നിർത്താം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ കനകയാണെങ്കിലും പറയും, ഇപ്പം മോളെന്തായാലും ചിലപ്പോൾ വിളിച്ചാൽ വരില്ല, ഇപ്പോൾ അഭിമോനും മോളും തമ്മിൽ നല്ല സ്നേഹത്തിലാണല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവിന്ദനെ അറിയാലോ അഭിക്ക് നവ്യനോടൊരു സ്നേഹമില്ല എന്ന്. അന്ന് വീട്ടിൽ ചെന്നപ്പോൾ പലഹാരം കൊണ്ട് ചെന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, ഗോവിന്ദേട്ടൻ എന്താ ഈ ആലോചിക്കുന്നതെന്ന് ചോദിക്കട്ടെ. ഏയ് ഒന്നുമില്ലയെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുകയാണ്. പിന്നീട് നയനേനെ കുറിച്ചൊക്കെ പറയുകയാണ്, നയനമോളൊന്നും കണ്ടില്ലല്ലോ, ഇനിയിപ്പം മോളെങ്ങാനും ഇപ്പം വരുമായിരിക്കുമോ, എന്നാൽ ഞാൻ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് പോവാം, മോളെങ്ങാനും വന്നാലോ മോളെ കണ്ടിട്ട് പോവാലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ കനക പെട്ടെന്ന് തന്നെ ഗോവിന്ദനെ അവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഓരോ കള്ളങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഗോവിന്ദേട്ടൻ പോയിക്കോ, ഇനിയിപ്പം മോളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത് ശരിയല്ലല്ലോ, ഇങ്ങനെ മോൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി കാണും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല ഗോവിന്ദൻ ഇങ്ങനെ പറയുകയാണ്, മോളെ ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ടായിരുന്നു, മോളുടെ ചുറ്റിലും ഇങ്ങനെ ഡോക്ടർമാർ നിൽക്കുന്നതും ഒക്കെ ആയിട്ടാണ് സ്വപ്നം കണ്ടത്. നമുക്ക് മൂന്ന് മക്കളാണെങ്കിലും മനസ്സിലിങ്ങനെ കയറി അധികം ഇങ്ങനെ കയറി കൂടിയിട്ടുള്ളത് നയനമോളാണ്, അതുകൊണ്ട് മോൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഇങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. ഇങ്ങനെ സങ്കടത്തോടു കൂടിയാണ് ഗോവിന്ദൻ അത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെ കനകയ്ക്കാണെങ്കിലും ആകെ സങ്കടമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് ഐ സിയുവിൻ്റെ മുന്നിൽ, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിലാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ ജയനും അജയനും ആദർശും അനി എല്ലാവരും ഉണ്ട്. അപ്പോൾ ദേവയാനിയുടെ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഗോവിന്ദൻ നയനയുടെ അച്ഛൻ വന്നിട്ടുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ അങ്ങനെ അച്ഛനെ അറിയിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നയനയുടെ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അച്ഛനെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയണ്ടെന്ന് തന്നെയാണ് നയനയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരാരും പറഞ്ഞിട്ടില്ല. ഈ സമയത്താണ് ഡോക്ടർ പുറത്തേക്ക് വരുന്നത്. ദേവയാനിയുടെ സർജറിയൊക്കെ സക്സസ് ആയിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മായിമ്മയ്ക്കും മരുമോൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ എല്ലാം മാറി രണ്ടുപേരും പരസ്പരം ഇങ്ങനെ സ്നേഹിച്ചാൽ ഇങ്ങനെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറും പറയുകയാണ് കേട്ടോ. അപ്പോൾ അജയനാണെങ്കിലും ഡോക്ടറോട് പറയുന്നുണ്ടായിരുന്നു, നയനമോളുടെ അച്ഛൻ വന്നിട്ടുണ്ട്, കാര്യങ്ങളൊന്നും ഞങ്ങളിതുവരെ അറിയിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ രണ്ട് അറ്റാക്ക് വന്ന ആളല്ലേ അദ്ദേഹം, അതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഡോക്ടറും പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതി ഇങ്ങനെ കാര്യങ്ങൾ, അപ്പോൾ എപ്പോഴും ഇങ്ങനെ അരികിൽ അച്ഛനുണ്ടാവുമല്ലോ എന്ന് അതൊരു ആശ്വാസമാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ നേരത്തെ നയന സംസാരിച്ചപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ അറിഞ്ഞാൽ മതി, ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെയുണ്ടാവും എന്ന് അറിയില്ല എന്നൊക്കെ പറയാണ്. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം അച്ഛൻ എപ്പോഴും എന്നെ കാണാലോ എന്നുള്ളതാണ് എന്നും കൂടെ ഇങ്ങനെ നയന ആദർശിനോട് ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ച സമയത്ത്. പിന്നീട് അതൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോകാനുള്ള ഒരു മനസ്സൊന്നും ഇല്ല കേട്ടോ. നയനേനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു മനസ്സിൻ്റെ സങ്കടവും ഒക്കെ പറഞ്ഞിട്ട് പിന്നെ നന്ദു ആണെങ്കിലും അവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഗോവിന്ദനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു. കനകയാണെങ്കിലും പോവാൻ സമയത്ത് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ വൈകുന്നേരം വീട്ടിലേക്ക് വരില്ലേന്ന്. അപ്പോൾ കനക പറയും, വരും, രാവിലെ ആദർശ് മോനും അച്ഛനൊക്കെയുള്ള ഭക്ഷണം കൊണ്ടുവരണം, അതുകൊണ്ട് വരും, നന്ദു എന്തായാലും അവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ പെട്ടെന്ന് പറഞ്ഞു വിടാനുള്ളൊരു തിടുക്കാണ് കേട്ടോ കനകയ്ക്ക്. പിന്നെ നയനമോൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഡോക്ടർമാർ നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത് എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അത് നമ്മൾക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഫലിക്കുന്നല്ലേ പറയാറുള്ളത്, ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആദർശ് മോൻ്റെ അമ്മയുടെ ചുറ്റുമല്ലേ ഡോക്ടർമാർ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗോവിന്ദനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങനെ സ്വപ്നം കണ്ടതെന്ന് പറയുമ്പോൾ ഗോവിന്ദനും ചിലപ്പോൾ അത് ശരിയായിരിക്കും, ഇനിയിപ്പോൾ മോൾക്ക് എന്തെങ്കിലും ഇങ്ങനെ അസ്വസ്ഥതയും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ ചെന്ന് കാണിക്കാം, മോളോട് പറയണം എന്നൊക്കെ കനകേനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ കരൾ കൊടുത്ത ആ കുട്ടീനെ നീ കണ്ടായിരുന്നോ എന്നൊക്കെ കനകേനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ല എന്ന് കനക പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നയനമ്മോളുടെ അത്രയും പ്രായമേ ഉള്ളൂ എന്നൊക്കെ കനക ആ സമയത്ത് ഗോവിന്ദനോട് പറയുകയാണ്. പിന്നെ ഗോവിന്ദൻ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കനക അങ്ങനെയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയുടെ അടുത്തേക്ക് ആദർശ് വരികയാണ്. ആദർശ് വരുമ്പോൾ തന്നെ അച്ഛൻ പോയോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അച്ഛൻ പോയിട്ടുണ്ടാവും, അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിട്ട് കാണും എന്ന് പറയുകയാണ്. പിന്നെ ദേവയാനിയുടെ കാര്യങ്ങൾ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ അമ്മേനെ ഇങ്ങനെ വിഷമിപ്പിക്കാനൊന്നും നിൽക്കണ്ട, അമ്മ എന്നെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും വെറുത്തോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിനിങ്ങനെ എന്നെ പറ്റി ഒന്നും പറയാനൊന്നും നിൽക്കണ്ട, എന്നെക്കുറിച്ച് നല്ലത് പറയാനും നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അതടി ഞാനിങ്ങനെ അത് ചെയ്യുന്നത് ഇങ്ങനെ ദൈവനിന്ദയായി പോയില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ നന്നായിട്ട് അറിയാലോ, ഇത് ഞാൻ എന്നെ മാത്രം വിശ്വസിച്ചാൽ പോരെ, വിശ്വസിപ്പിച്ചാൽ പോരെ എന്നൊക്കെ പറയാണ്. മറ്റുള്ളവരെ വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെ ചുറ്റിലും ഇങ്ങനെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടിങ്ങനെ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കേണ്ടി വരും. അപ്പോൾ ഞാനിതുവരെ ഇങ്ങനെ ജീവിതത്തിൽ ആരെയും വേദനിപ്പിച്ചിട്ടില്ല, എന്നെ അങ്ങനെയാണ് അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നമ്മൾ കാരണം നമ്മളിങ്ങനെ സ്നേഹിക്കുന്നവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ, അതൊരു ആശ്വാസമല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, എന്നായാലും അമ്മ നിന്നെ ഇത്തിരിയെങ്കിലും ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഒന്ന് മാറിപ്പോയേനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ആദർശേട്ടാ, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം നമുക്ക് ലഭിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ അത് പറഞ്ഞിട്ട് നയനിങ്ങനെ ആദർശിനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.